ദേശീയ രാഷ്ട്രീയത്തിൽ AAPയും BJPയും തമ്മിൽ മുഖ്യ ശത്രുക്കളാകാൻ പോവുകയാണോ? ഇതുവരെ കോൺഗ്രസും BJPയും തമ്മിലായിരുന്നു ഒരു മത്സരം. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് BJP രംഗത്ത് വന്നതും കഴിഞ്ഞ കുറേ കാലമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും. ഇപ്പോൾ ആ മുദ്രാവാക്യത്തിന് പ്രഖ്യാപിക്കാതെ തന്നെ മുദ്രാവാക്യത്തിന് മാറ്റം വന്നു. കോൺഗ്രസ് മുക്ത ഭാരതമാണെന്ന് അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷെ ഇപ്പോൾ മറ്റൊരു മുദ്രാവാക്യം അവർ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു തോന്നുന്നു. അവർ ആ മുദ്രാവാക്യം ഓപ്പണായിട്ട് പറയുന്നില്ല, പ്രഖ്യാപിക്കുന്നില്ല. അത് AAP മുക്ത ഭാരതം എന്നാക്കി മാറുന്നുണ്ടോ എന്നാണ് സംശയം. കാരണം ഇപ്പോൾ ആം ആദ്മി പാർട്ടിയാണ് പ്രധാന മുഖ്യ ശത്രു എന്ന തരത്തിലാണ് ഇപ്പോൾ BJPയുടെ ഓരോ ചുവടും മുന്നോട്ട് പോകുന്നത്. വരുന്ന 25-ന് അടുത്ത വർഷം ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ലക്ഷ്യമിടുന്നത് കോൺഗ്രസിനെ അല്ല, പകരം AAPയാണ്. AAPയെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ്. എന്നാൽ അതിനേക്കാളുപരി അത് അടുത്ത വർഷത്തെയാണ്. പക്ഷെ ഇപ്പോൾ ഹരിയാനയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ പോലും അവിടെ BJPക്ക് ഭരണം ഉണ്ട്, BJPയുടെ ഭരണവിരുദ്ധ വികാരം അവിടെ ഉണ്ട് എന്നത് BJPക്കും അറിയാം. കർഷക സമരവും അതുണ്ടാക്കിയ ചില ചലനങ്ങളും ഹരിയാന തെരഞ്ഞെടുപ്പിൽ സ്വാധീനിക്കാം, അതിൽ ചില അലയൊലികൾ ഉണ്ടാകാം. അതുപോലെ തന്നെ കർഷക മോർച്ചക്കാർ ഹരിയാനയിൽ BJPയെ പരാജയപ്പെടുത്തണമെന്ന് ഇതുവരെ പറയാത്തവർ ഇപ്പോൾ അത് ഓപ്പണായിട്ട് തന്നെ, പ്രത്യക്ഷമായിട്ട് തന്നെ BJPയെ പരാജയപ്പെടുത്തണമെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ഹരിയാനയിൽ BJP വിരുദ്ധ ഒരു മനോഭാവം അവിടെ ഉണ്ട് എന്ന യാഥാർത്ഥ്യം BJP തിരിച്ചറിയുന്നുണ്ട്. ഈ അവസ്ഥയിൽ അവിടെ കോൺഗ്രസിനെ മുഖ്യ ശത്രുവായി കണ്ട് മത്സരരംഗത്ത് ഉറച്ചു നിന്നാൽ പോരാ. AAP എന്ന പാർട്ടിയും ഹരിയാനയിൽ നല്ല സ്വാധീനമുള്ള ഒരു പാർട്ടിയാണ്. ഇപ്പോൾ കെജ്രിവാള് ഈ ജയിലിൽ നിന്നും ജാമ്യം കിട്ടി തിരിച്ചു വന്നപ്പോൾ AAPക്കും കെജ്രിവാളിനും കുറച്ചും കൂടി ഇരട്ട ഊർജം ലഭിച്ചിട്ടുണ്ട്. അത് കെജ്രിവാൾ തന്നെ പറഞ്ഞിട്ടുമുണ്ട്, തന്നെ പരാജയപ്പെടുത്താനും തന്നെ തളർത്താനും BJP കൊണ്ട് കഴിയില്ല, അതുകൊണ്ട് ഞങ്ങൾ വളരെ ശക്തമായിട്ട് രംഗത്ത് വരുന്നു എന്നാണ്. അപ്പോൾ ഇനി കെജ്രിവാളിന്റെ ലക്ഷ്യം ഡൽഹിയിൽ നിന്ന് ഡൽഹി ഭരണത്തിനെ കൂടുതൽ ദൃഢമാക്കുന്ന ഒപ്പം തന്നെ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ AAPക്ക് ഏറ്റവും അധികം പങ്കാളിത്തം ഉണ്ടാക്കിയെടുക്കുക, വളരെ സ്വാധീനം BJPക്ക് എത്രമാത്രം തലവനെ സൃഷ്ടിക്കാൻ കഴിയുമോ അത്രമാത്രം തലവനെ സൃഷ്ടിക്കാൻ ചെയ്യുക എന്നുള്ളതാണ് AAPയുടെ ലക്ഷ്യം. പക്ഷേ അവിടെ കോൺഗ്രസ് കുഴപ്പമില്ലാത്ത തരത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണവും സ്വാധീനവും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ സംഭവിക്കാൻ പോകുന്നത്, കോൺഗ്രസിനിപ്പോൾ ഈ കെജ്രിവാളിൻ്റെ ഈ രണ്ട് ഊർജത്തോടുകൂടി ജയിലിൽ നിന്ന് തിരിച്ചു, ജയിലിൽ അടച്ചതിനെതിരായിട്ടും മോചിപ്പിക്കണമെന്നും ജയിലിൽ അടച്ചത് ജനാധിപത്യ വിരുദ്ധമാണെന്നൊക്കെ പറഞ്ഞ കോൺഗ്രസ് ഇപ്പോൾ ഈ ജയിൽ മോചിതനായി വന്നപ്പോൾ വലിയ സന്തോഷത്തിലല്ല കോൺഗ്രസ്. കാരണം ഹരിയാനയിൽ തങ്ങൾക്ക് കിട്ടാൻ പോകുന്ന വോട്ടുകൾ മുഴുവൻ ഇപ്പോൾ ഈ AAP പിടിച്ചുകൊണ്ട് പോകും. BJP വിരുദ്ധ വോട്ടുകൾ മുഴുവനും, ഭരണവിരുദ്ധ വോട്ടുകൾ മുഴുവനും, പിന്നെ മുഴുവനും അല്ലെങ്കിൽ പോലും കുറേയെങ്കിലും AAP പിടിച്ചുകൊണ്ടുപോകും. അത് തങ്ങൾക്ക് കോൺഗ്രസിന് വലിയ അപകടമാകുമെന്ന് കോൺഗ്രസും തിരിച്ചറിയുന്നു. മാത്രമല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ ഇവർ ഒരുമിച്ച് നിന്ന് മത്സരിച്ചത് പരാജയമായിരുന്നു എന്നുള്ളത് കൊണ്ട് AAP അത്രയ്ക്ക് അങ്ങ് വിശ്വസിക്കാനും കോൺഗ്രസ് തയ്യാറാവുന്നില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ഇന്ത്യ സഖ്യം എന്നുള്ള സഖ്യത്തിൽ കെജ്രിവാൾ പ്രധാനപ്പെട്ട ആളാണെങ്കിൽ പോലും ഇപ്പോൾ കോൺഗ്രസിന് ഇന്ത്യ സഖ്യത്തിനെ കുറിച്ചൊന്നും മിണ്ടാനോ ചിന്തിക്കാനോ കഴിയാത്ത ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. ഹരിയാന തെരഞ്ഞെടുപ്പ് വല്ലാതെ പ്രതിസന്ധിയിലാകുന്നത് ഒരുപക്ഷെ കോൺഗ്രസ് തന്നെയായിരിക്കും. എന്നാൽ BJPയുമാണ്. ഈ AAPയുടെ രംഗപ്രവേശം എത്രമാത്രം ശക്തമാവുമെന്ന് കാണേണ്ടതുണ്ട്. അതുപോലെ തന്നെ പഞ്ചാബിൽ ഭരണത്തിലിരിക്കുന്ന പാർട്ടിയാണ് AAP. അതുകൊണ്ട് തന്നെ പഞ്ചാബിൽ കോൺഗ്രസിന് ശക്തമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. അവിടെ BJPയും AAPയും തമ്മിലുള്ള ഒരു രാഷ്ട്രീയ മത്സരമാണ് കൂടുതൽ നടക്കുന്നത്. അവിടെയും കോൺഗ്രസിന് വലിയ പങ്കാളിത്തമോ കൂടുതൽ പ്രകടനങ്ങൾ നടത്താനോ കഴിയാത്ത വരുന്നു. എന്തായാലും ഈ പ്രസന്റ് രാഷ്ട്രീയത്തിൽ ഏറ്റവും അധികം രാഷ്ട്രീയത്തിൽ നമ്മൾ കാണുന്നത് കോൺഗ്രസിന് എങ്ങനെ പ്രവർത്തിക്കണം, ഇന്ത്യ സഖ്യത്തിനെ ശക്തമായി കൊണ്ടുപോകണോ, കഴിയില്ല. കാരണം AAPയും ഈ കോൺഗ്രസ് തമ്മിൽ പിന്നെ ഹരിയാനയിൽ വിരുദ്ധ ചേരിയിലാണ്. അപ്പോൾ തന്നെ BJPയുടെ തന്ത്രവും BJPയുടെ മുദ്രാവാക്യവും മാറുന്നു. കോൺഗ്രസ് വിരുദ്ധ സർക്കാർ അല്ല ഭാരതം എന്നതിനേക്കാൾ ഉപരി AAP വിരുദ്ധ ഭാരതം. കാരണം AAP ആണ് ഏറ്റവും അധികം കോൺഗ്രസിനേക്കാളും അപകടകാരി. കാരണം അവർ ഈ BJPയുടെ അതേ തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, അതേ ഹിന്ദു വിശ്വാസങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ഗണേശ സ്തുതിയും ഗണേശ പിന്നെ പൂജയുമായിട്ടൊക്കെയാണ് കെജ്രിവാൾ ഇറങ്ങി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ BJPയുടെ അതേ തന്ത്രങ്ങളും അതേ ശൈലികളുമാണ്, എന്നാൽ BJPക്ക് ഭീഷണിയുമാണ് AAP. അതുകൊണ്ട് തന്നെ BJPക്കും വല്ലാത്ത ഒരു പ്രതിസന്ധിയായിരിക്കുന്നു ഈ ഹരിയാന തിരഞ്ഞെടുപ്പ്.